അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിന്ന് പോകുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കറപ്ഷൻ തന്നെയാണ് ഉള്ളത്. അപ്പൊ അവരെ നമ്മൾ അതിഥി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ പോകേണ്ടവരാണെന്ന് കൂടിയാണ് പറയുന്നത്. അപ്പൊ അത് തന്നെ വളരെ വിവേചനപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ തൊഴിലാളികളോടും അവരുടെ കുടുംബങ്ങളോടുള്ള ആളുകളോടും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ഭൂരിഭാഗം വിദ്യാർത്ഥികളും പോകുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയല്ല, ഭൂരിഭാഗം പേരും പോകുന്നത് പി ആറിന് വേണ്ടി. ഉൾച്ചേർന്ന വികസനമാണ് എൻ്റെ മേഖല, പ്രത്യേകിച്ചും കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും പൊതുവെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എൻ്റെ ആശങ്കകളൂടി പുറമേയുള്ള കാര്യങ്ങൾ കുറച്ച് പഠനങ്ങൾ നടത്തിയതിൻ്റെ വെളിച്ചത്തിൽ അതുകൂടി പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, ഈ പഞ്ചായത്തുകളുടെ ഭാവി, നമ്മളുടെ പഞ്ചായത്തുകൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോൾ ഞാൻ രാജേഷായിട്ട് സംസാരിക്കായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്തുകളെ മാത്രം എടുത്തത്, എന്തുകൊണ്ട് നമ്മൾ അർബൻ ലോക്കൽ ബോഡീസിനെ കണ്ടില്ല, അല്ലെങ്കിൽ അതിന് രാജേഷിന് അതിൻ്റെതായിട്ടുള്ള നിലപാടുകൾ കാര്യങ്ങളുണ്ട്. അപ്പം ഈ പഞ്ചായത്തുകളുടെ ഭാവി എന്താവും എന്നുള്ളത് കൂടി നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. ഒരുപാട് അർബൻ സ്വഭാവങ്ങളുള്ള ഗ്രാമങ്ങൾ, നമ്മുടെ ഒരു ടിപ്പിക്കൽ ഒരു ഗ്രാമങ്ങളല്ലാത്തൊരു മേഖലയാണ് കേരളം എന്ന് പറയുന്നത്. കേരളം ഒരു ഒരു വലിയ റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു പ്രദേശമാണ്. അപ്പം എന്താണ് ഇതിൻ്റെ ഭാവി? രണ്ട്, നമ്മൾ എത്ര വികസനത്തിനെ പറ്റി പറഞ്ഞാലും ആ പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിനകത്ത് വലിയൊരു റോളുണ്ട്. അപ്പം ഈ ഭരണസമിതിയിൽ ഇരിക്കുന്ന ആളുകളെ ഈ വികസനമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ശേഷി എങ്ങനെ കൂടുതൽ നന്ന മികച്ചതാക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും താല്പര്യമുള്ള പഞ്ചായത്ത് ഭരണസമിതികൾ പോലും നിസ്സഹായരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇൻഡസ്ട്രി, ഇപ്പോൾ ഒരു പൊള്യൂട്ടഡ് പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിനെ അത് വേണ്ട എന്ന് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇപ്പോൾ ഇപ്പോൾ കാർബൺ സീറോ എന്നുള്ള രീതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒന്ന് രണ്ട് പഞ്ചായത്ത്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ് ഞാനിത് വേണ്ടാന്ന് വെക്കാനുള്ളൊരു അതിനെ പറ്റിയിട്ട് ആലോചിക്കുകയാണ്, കാരണം ഞങ്ങളുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ എല്ലാ പ്രദേശങ്ങളിലുള്ള ചില പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ആദിവാസികളുടെ വിഷയങ്ങളിൽ ഇപ്പം നമ്മൾ ഇന്ന് കേരളത്തിലെടുത്താൽ പോലും നമ്മൾ കാര്യമായിട്ടൊരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഉള്ള ഒരു ആത്മപരിശോധന ചെയ്യേണ്ടതുണ്ട്. ഈ അതിൽ നമ്മൾ ചെലവഴിക്കുന്ന ഒരു ഒരു തുക അനുസരിച്ചിട്ട് കാര്യമായിട്ടുള്ള ഒരു ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു ഒരു സോഷ്യൽ ഓഡിറ്റൊന്നും ഇതുവരെ ഗൗരവമായിട്ട് ഈ വിഷയങ്ങൾ നടക്കുന്നില്ല, പ്രത്യേകിച്ച് ആദിവാസികളുടെ കാര്യങ്ങളിൽ. അതുപോലെ തന്നെ ഇത്രയൊക്കെ ആയിട്ട് പോലും കേരളം നമ്മളെപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത മറ്റു സംസ്ഥാനങ്ങളുമായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വളരെ മുന്നിലാണെന്ന് പറയുകയും ചെയ്യും. പക്ഷേ ഇപ്പോഴും കേരളത്തിൽ ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും ആക്സസിബിൾ ആണെന്ന് പറയാവുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമില്ല. ആക്സസിബിലിറ്റി വലിയൊരു ഒരു ഇഷ്യൂ ആയിട്ട് അപ്പോൾ പഞ്ചായത്ത് തലത്തിൽ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു ഒരു കാര്യമാണ് ആക്സസിബിലിറ്റി. എങ്ങനെയാണ് നമ്മളുടെ ഇപ്പോൾ ഒന്നാം നിലയിലൊക്കെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്ന പഞ്ചായത്തുകളൊക്കെ വരെയുണ്ട്. അപ്പോൾ ആക്സസിബിലിറ്റി വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ട ഒന്നാണ്. പിന്നീട് പൊതുവെ ഈ വൾണറബിൾ ആയിട്ടുള്ള ആളുകളുടെ ക്ഷേമം, അപ്പോൾ ഒരുപാട് മനുഷ്യർ ഈ ക്ഷേമ പദ്ധതികളുടെ അല്ലെങ്കിൽ ഈ പെൻഷൻ, ഈ ഡിസബിലിറ്റി പെൻഷൻ ആവാം, വിധവ പെൻഷൻ ആവാം, അങ്ങനെയുള്ളതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്, ഓരോ പഞ്ചായത്തിലും. അപ്പൊ അവർക്ക് അവർക്കെല്ലാം ഇത് ഇത് നമ്മൾ സംസ്ഥാനം റിലീസ് ചെയ്യുന്നത് ഒരു ബൾക്കായിട്ട് വേണം. പക്ഷെ അതല്ല അവർക്ക് വേണ്ട, അവർക്ക് സ്ഥിരമായിട്ട് കിട്ടിയാലാണ് അവർക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ധന പരിമിതികളിൽ നിന്നുകൊണ്ട് ഇത് അവരിലേക്ക് എത്തുന്നില്ലെങ്കിൽ അതിന് പകരം എന്ത് സംവിധാനമാണ് പഞ്ചായത്ത് തലത്തിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളൂടി എനിക്ക് തോന്നുന്നു നമ്മൾ ചർച്ച ചെയ്യുന്നത് നന്നാവും. പിന്നെ ഈ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിൽ മിറ്റിഗേഷനിൽ മാത്രമല്ല, മിറ്റിഗേഷൻ അത് ഡിസാസ്റ്റർ ഉണ്ടാവുന്ന ഘട്ടത്തിൽ പോലും പലപ്പോഴും മീഡിയ അറ്റൻഷൻ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മളുടെ ഇവിടുത്തെ ഡിസാസ്റ്റേഴ്സ് അറിയപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. കൂടുതൽ കാഷ്വാലിറ്റീസ് ആക്ച്വലി ഉണ്ടായിട്ടുള്ളത് ലാൻഡ് സ്ലൈഡ്സ് കൊണ്ടാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടായത് ആദിവാസികൾ പോലുള്ള ആളുകളാണ്. അപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ നാല് സെന്റിലേക്ക് കുടിയിറക്കപ്പെട്ട ഒരു ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ റീഹാബിലിറ്റേഷൻ, പല തരത്തിലുള്ള ആളുകളുണ്ട്. ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളാണ്. ഒരു ഡിസാസ്റ്റർ ഉണ്ടാകും, ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവും. ഏതൊരു ഡിസാസ്റ്റേഴ്സ് ഉണ്ടായാലും മോസ്റ്റ് വൾണറബിൾ ആയിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ അതിൽ ഇമ്പാക്റ്റഡ് ആവുന്നത്. അവരുടെ കാര്യത്തിൽ പലപ്പോഴും അവരുടെ ഇടപെടാനുള്ള ഒരു, ഇപ്പോൾ ആദിവാസികളുടെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു ഓഫീസിൽ, പിന്നെ അവർ വിട്ടുകളയും, അവരതിൻ്റെ പുറകെ നിൽക്കില്ല. അവർക്ക് രാഷ്ട്രീയ സ്വാധീനമോ അല്ലെങ്കിൽ മറ്റ് രീതിയിലൊന്നും അവരിടപെടും, രണ്ടോ മൂന്നോ പ്രാവശ്യം നോക്കും, പിന്നെ അവർ വിട്ടുകളയും. പക്ഷെ അങ്ങനെയുള്ള ആളുകളുടെ കാര്യങ്ങളിൽ എന്താണ് നമുക്ക് അവർക്കൊരു സ്ഥിരമായിട്ടുള്ള ഒരു ഇൻകം അല്ലെങ്കിൽ അവരുടെ ക്ഷേമമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും എന്നുള്ള ഇതാണ് ഒന്ന്. പിന്നീട് ഒരു കാര്യം, ഇത് പൊതുവെ ഗ്ലോബലായിട്ട് കേരളത്തിലുള്ള ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഇപ്പോൾ ഇന്ന് നമ്മളുടെ ഈ മാലിന്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം ഒരു ആറിൻ്റെ തീരത്താണ്, കടമ്പറയാറിൻ്റെ തീരത്താണ്. അപ്പോൾ അതിലുള്ള സീപ്പേജ് മുഴുവൻ അതിനകത്തുനിന്ന് പോകുന്നത് ഈ ആറിലേക്കും അങ്ങനെ ആ പ്രദേശത്ത് മൊത്തമുള്ള വാട്ടർ സോഴ്സസിലേക്കുമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ എടയാറിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഒരു പ്രതിസന്ധി, അത് ഈ ഒരിക്കലും ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയല്ല, കാലാകാലങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഈ എടയാർ വ്യവസായ മേഖല എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഒരു കെമിക്കൽ ടോക്സിക് സ്പോട്ട്സ് ഹോട്ട് സ്പോട്ട്സിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിന്ന് പോകുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കറപ്ഷൻ തന്നെയാണ്. എല്ലാ പഞ്ചായത്തും ഇതിന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അവരെ സ്വാധീനിക്കാനായിട്ട് ഇൻഡസ്ട്രി പോലുള്ള ആളുകൾക്ക് സാധിക്കുന്നു. അപ്പോൾ നമ്മളൊരു വികസന സങ്കല്പം മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൂടി നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ നന്നായിരുന്നു. പ്രത്യേകിച്ചും പൊളിറ്റിക്കൽ, ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അവരുടെ കൃത്യമായ അജണ്ട വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കാൻ അവർ ശ്രമിക്കും. അപ്പോൾ രാഷ്ട്രീയം വേണം, വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷെ അതുകൊണ്ട് ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുന്നില്ല പലപ്പോഴും പല. അപ്പൊ അതിനെന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇനി എൻ്റെ പ്രധാനപ്പെട്ട വിഷയം, ഞാൻ ഡെമോഗ്രഫിയാണ് പഠിച്ചത്. കൂടി ഇന്റേണൽ മൈഗ്രേഷനിലാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഗ്രാമങ്ങളിൽ ഞാനും ഡോക്ടർ ജിജുവും ഒറീസയിലെ ഗ്രാമങ്ങൾ ഒരു വർഷമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ ജൂണിൽ ഞങ്ങൾ ഒരുമിച്ച് ഒറീസയിലേക്ക് ഗ്രാമങ്ങളിൽ പോയി. അപ്പം ഞങ്ങൾ ഇപ്പോഴും പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബ്ലോക്കിൽ ഇപ്പം മിക്കവാറും പല ഗ്രാമങ്ങളിലും ഇന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് കൃഷിയല്ല. അത് ഒരു ഒരു ആറ് ബ്ലോക്കിൽ ഇപ്പൊ അവസാനം ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സുരട എന്ന് പറയുന്ന ഗഞ്ചാം ബ്ലോക്ക്, കാലാഹണ്ടി, കാന്തമാൽ, ഗഞ്ചാം, ഗജപതി, ഇങ്ങനെ പല ബ്ലോക്കുകൾ നമ്മൾ പഠനം നടത്തി. പല മിക്ക സ്ഥലങ്ങളിലും സംഭവിക്കുന്നത് നോൺ അഗ്രികൾച്ചറൽ ഡെയിലി വേജ് ലേബറാണ് ഇന്ന് ആളുകളുടെ വരുമാനത്തിനുള്ള മാർഗം. അത് കൃഷി ഇല്ല എന്നല്ല പറഞ്ഞത്, ഈ കൃഷി ചെയ്യുന്നത് അവരും നമ്മൾ ചെയ്യുന്ന ഒരു സെന്റിമെന്റിന്റെ ഭാഗമാണ്. കൃഷിയിൽ നിന്ന് വരുമാനമില്ല, ഇൻകം ഇല്ല.
അപ്പൊ മഴയെ ആശ്രയിച്ചാണ് ഈസ്റ്റേൺ ഇന്ത്യയിലെ കൃഷി നടക്കുന്നത്. അപ്പൊ ഈ കൃഷി ഇല്ലാതാവുന്നതുകൊണ്ട് സംഭവിക്കുന്നത് വരുമാനം കുറയുക എന്നുള്ളതല്ല സംഭവിക്കുന്നത്, ഭക്ഷണ ഭക്ഷ്യസുരക്ഷ അത് ബാധിക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് കേരളത്തിലേക്ക് വരുന്നത്. ഏതാണ്ട് നാൽപ്പത് ലക്ഷം പേര് കേരളത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ അവസാനം പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠന പ്രകാരം പറയുന്നത് ആ ഒരു സുരട എന്ന് പറഞ്ഞ ബ്ലോക്കിലെ നൂറിൽ എഴുപത് വീടുകളിൽ നിന്നുള്ള ആളുകളും മറ്റു സംസ്ഥാനങ്ങളിൽ തൊഴിലെടുത്ത് ജീവിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അതില് പവർഫുൾ ആയിട്ടുള്ള ഒ ബി സി എല്ലാവരും ഗുജറാത്തിലേക്ക് പോകുമ്പോൾ ആദിവാസികളും ദളിതരും മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളും സദേൺ ഇന്ത്യയിലേക്കാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ് കളെയാണ് നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് വളരെ വിവേചനപൂർവ്വം കാണുന്നത്. അപ്പൊ പരിഷത്ത് സുഹൃത്തുക്കൾ വരെ അതിഥി തൊഴിലാളികൾ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ വളരെ വിവേചനപരമായിട്ടുള്ള ഒരു നിലപാടാണ്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന അതിന്റെ പത്തൊമ്പതാം അനുച്ഛേദ പ്രകാരം ഫണ്ടമെന്റൽ റൈറ്റ് ആയിട്ട് കൊടുക്കുന്നതാണ് എവിടെയും താമസിക്കാനും യാത്ര ചെയ്യാനും തൊഴിലെടുക്കാനുള്ളത്. അപ്പൊ അവരെ നമ്മൾ അതിഥി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ പോകേണ്ടവരാണെന്ന് കൂടിയാണ് പറയുന്നത്. അപ്പൊ അത് തന്നെ വളരെ വിവേചനപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ തൊഴിലാളികളോടും അവരുടെ കുടുംബങ്ങളോടുള്ള ആളുകളോടും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ മാർജിനലൈസ്ഡ് പോപ്പുലേഷൻ എന്ന് നമ്മൾ പറയുന്ന ആ കൂട്ടത്തിലേക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളെ, പ്രവാസി കുടിയേറ്റ തൊഴിലാളികളെ അല്ലെങ്കിൽ പ്രവാസി തൊഴിലാളികളുടെ അവരുടെ കുടുംബങ്ങളെ കൂടി നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് അവരെ കൂടി ഉൾച്ചേർത്ത ഒരു വികസന ഒരു സങ്കല്പമായിരിക്കണം നമുക്ക് വേണ്ടത്. ഒപ്പം ഇപ്പോഴും ഇറ്റലിയിലും അല്ലെങ്കിൽ റഷ്യയിലെ യുദ്ധത്തിനടക്കം പോകേണ്ട സാഹചര്യം കേരളത്തിലെ യുവാക്കൾക്കുണ്ട്. അപ്പൊ അതും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അപ്പൊ അങ്ങനെ പോകുന്നത് മത്സ്യത്തൊഴിലാളികളുടെ അങ്ങനെയുള്ള സമൂഹങ്ങളിൽ നിന്നാണ്. അപ്പൊ ആരെയാണ് ഈ കൊണ്ടുപോകുന്നത്? സാധാരണ രീതിയിൽ ഒരു ഏജൻസി ഉള്ള ഒരാൾ അവർ പല രീതിയിലും മൈഗ്രേറ്റ് ചെയ്യും, ഇപ്പോൾ നെറ്റ്വർക്ക് വഴിയൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് ചെന്ന് പറ്റുന്നത് നമ്മുടെ നാട്ടിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു തൊഴിൽ സുരക്ഷ എങ്ങനെ ഉറപ്പുവരുത്താനാവും? അല്ലെങ്കിൽ ഇങ്ങനെ കുടിയേറ്റം, ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വിദ്യാർത്ഥി കുടിയേറ്റത്തെ പറ്റി നമ്മൾക്ക് ആശങ്കയോടുകൂടി ആണ് കാണുന്നത്. അപ്പൊ അത് അതിൽ ഈ ഭൂരിഭാഗം വിദ്യാർത്ഥികളും പോകുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയല്ല, ഭൂരിഭാഗം പേര് പോകുന്നത് പി ആറിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊരു സ്ട്രാറ്റജിയാണ്. ഇവിടെ നിന്ന് മറ്റൊരു ഒരു ഒരു രാജ്യത്ത് പോയി അവിടെ സ്ഥിരതാമസമാക്കാൻ വേണ്ടി നേരിട്ട് തൊഴിൽ വിസ കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പഠനം അവിടെ ചെയ്ത് അവിടെ ഒരു സ്റ്റേ ബാക്ക് എടുത്തിട്ട് അവിടെ നിൽക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു സ്ട്രാറ്റജി. അപ്പൊ അത് ഇവിടെ നിന്ന് പോയിട്ടുള്ള പ്രവാസി മലയാളികളുടെ ഒരു ഒരു കിട്ട് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗൈഡൻസും ഇവിടുത്തെ ട്രാവൽ ഏജൻസികൾ അടക്കമുള്ള ആളുകളുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതിനകത്ത് ഈ ഈ പോകുന്ന ആളുകൾ പോകും എന്ന് തന്നെ നമ്മൾ കാണണം. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഓരോ പഞ്ചായത്തിലും ഓരോ പ്രദേശങ്ങളിലും നമ്മൾ ആത്മശോധന ചെയ്യുന്നതുകൊണ്ട് കേരളം ഒരു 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 പൊതുസമൂഹം എന്നുള്ള രീതിയിൽ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ യുവാക്കൾക്ക് അനഭി അനഭിമതമാകുന്നത്, അതിൻ്റെ വിവിധ വശങ്ങൾ കൂടി ഒരുപക്ഷെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ചുരുക്കി പറയാനുള്ളത്. നന്ദി.